ഇല്ലാത്തത് എന്ന് പറയുന്നത് കേട്ടിരിക്കാൻ ആള് എന്നുള്ളതാണ്. പറയാൻ നമുക്കുണ്ട് ഒരുപാട്, പക്ഷെ കേട്ടിരിക്കാൻ ആളില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പൊ അവിടെ കേൾക്കാനായി ഈ രണ്ട് ചെവികളുണ്ട് എന്നുള്ളത് സമയം അതിനും കൂടി വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പിന്നെ പ്രൊഫഷണലി ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് തന്നെയാണ്. എൻ്റെ സാറൊക്കെ, എൻ്റെ അധ്യാപകനൊക്കെ ഇവിടെ പ്രമോദ് സാറൊക്കെ വന്നിരിപ്പുണ്ട്. അത് ഞാൻ സൈക്കോളജി പഠിക്കാൻ തുടങ്ങി. അത് പഠിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് എന്തോ ഉള്ളിൽ മറ്റുള്ളവരെ കേൾക്കാനും സംസാരിക്കാനും നമ്മൾ പറയുന്ന വാക്കുകൾ എന്തൊക്കെയോ ആർക്കൊക്കെ എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കാൻ പറ്റി. പിന്നീടാണ് അത് സൈക്കോളജി ഞാൻ MA ചെയ്തു. നിങ്ങൾ ഓടി നിൽക്കുമ്പോൾ.
ആ കൈ പിടിക്കണ്ട, നമ്മൾ ബിഗ് ബോയ് ആയി. ഓ, ഹൈറ്റ് കുറഞ്ഞ ആളിനെ അവന്റെ കൈ പിടിക്കാൻ പറ്റുമെന്ന്. നിനക്ക് ഹൈറ്റ് കൂടുതലാണ്. അടുത്ത ബേബി
അടുത്ത 3 ബേബീസ്, 4 ബേബീസ് ഉണ്ട്. വേറെ ബേബീസ് ഉണ്ട്, വാ.
ബിഗ് ബോസ് അതുപോലെ തന്നെ മലൈക്കോട്ടെ വാലിബൻ എന്നീ സിനിമകളിൽ മാഡത്തിൻ്റെ കണ്ടിട്ടുണ്ടാവും. സ്വാഗതം ചെയ്യുന്നു.
സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശക്തിയും ഭവ വിവേകവും തരേണ ദയാനിധി. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശക്തിയും ഭവ ഭക്തിയും വിവേക.
നമുക്ക് കാണാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ma'am. Thank you so much for coming, ma'am. And KS Sabarinathan sir, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെയാണ് വൈബ്രന്റ് പൊളിറ്റീഷ്യൻ ആണ് സാറ്, എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ പോസിറ്റീവായിട്ട് ഭയങ്കര നല്ല. ആൻഡ് സുചിത്ര മാം, എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ പോസ്റ്റിലൊക്കെ താഴെ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ welcome ma'am. Okay, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും welcome കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സും എല്ലാം നിറഞ്ഞു. നിങ്ങളൊക്കെ കണ്ടതും നിങ്ങളുടെ ആ ചിരിയൊക്കെ കണ്ടതും, പ്രത്യേകിച്ച് ഫാമിലി മെമ്പേഴ്സ്, അമ്മമ്മ, അപ്പൂപ്പൻ, ചേട്ടൻ, ചേച്ചിയമ്മ, വലിയച്ഛൻ, എല്ലാവർക്കും thank you. And എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു മാസത്തിൽ ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ SAFE SPACE എന്നുള്ളൊരു സംഭവം ഇത്രയും നന്നായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം നിങ്ങളെല്ലാവരുമാണ്. എൻ്റെ അമ്മയുടെ എഫേർട്ടുണ്ട്. ഇത്രയും വയ്യാതായിട്ടും വന്ന് നിൽക്കുന്നില്ലേ? അയ്യോ, ഇത്രയേ ഉള്ളൂ.
എങ്കിലും മാമിനും അതെ സാറിനും അതെ, ഇവരുമായിട്ടുള്ള ജസ്റ്റ് ഒരു കണക്ഷൻ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്തേക്കാം. ഒരുപാട് കൂടുതൽ പറയുന്നില്ല. ഞാൻ നിങ്ങൾ വരുന്നതിന് മുമ്പ് കുറച്ച് ഇൻട്രൊഡക്ഷനൊക്കെ ഇവർക്ക് കൊടുത്തിരുന്നു. ദിവ്യ മാം IAS കിട്ടിയെന്നുള്ള സമയത്ത് ഫസ്റ്റ് വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്ത ആൾ ഞാനാണ്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം. അല്ല അല്ല അല്ല, പ്രായത്തിന്റെ അല്ല, അല്ല, ഞാൻ റേഡിയോ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് 19 വർഷമാണ്. അത്രയുണ്ട്, ആ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അതെ, അപ്പൊ ആ സമയത്ത് ഞാൻ 10 വർഷം കഴിഞ്ഞിട്ടാണ് പോയി എടുക്കുന്നത്. അതെ, അപ്പൊ അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഫിൽറ്റർ കോഫിയൊക്കെ കുടിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അത്ര മെമ്മറബിൾ ആയിട്ട് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതിൽ നിന്ന് ഇതുവരേക്കുള്ള ഒരു ഗ്രോത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കാണുന്നതാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നല്ല, ആർക്കൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മാമിൻ്റെ ആ പ്രവർത്തനങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ മാളു പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഡിസ്കഷനിൽ എപ്പോഴും ആരെ കൊണ്ടുവരണമെന്ന് വേറെ പേരൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. സത്യമായിട്ടും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ റേഡിയോയിലുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. അത് എല്ലാവർക്കും, അത് വലിപ്പ ചെറുപ്പമില്ലാതെ, ആൺപെൺ വ്യത്യാസമില്ലാതെ, ജെൻഡർ വ്യത്യാസങ്ങളില്ലാതെ തന്നെ ഒരാൾക്ക് കേൾക്കാൻ, ഒരാളെ കേൾക്കാൻ, അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനാകണം എന്നുള്ളത്. കളിക്കണോ? അച്ചു ബേബീസ് വാ കളിക്കാൻ.
റെയിനൊന്നുമില്ല, കുഴപ്പമില്ല. അവിടെ പോയിരുന്നു, അവിടെ പോയിരുന്നു, അവിടെ ഇരുന്നോ.
മക്കള് അവിടെ തന്നെ ഇരിക്കും, അവിടെ ഇരുന്ന് കളിച്ചോ.
അടുത്തതായി ഉപഹാര സമർപ്പണമാണ്. അതിനു വേണ്ടിയിട്ട്
മറ്റേ ഫലകം.
ചേച്ചി കുറച്ച് ബാക്കിൽ നീങ്ങിക്കോ. ചേച്ചി കുറച്ച് ബാക്കിൽ നിൽക്കൂ. ബാക്കി ബാക്കി ബാക്കി. ഈ സൈഡിലുള്ള ഒരു ബാക്കിലോട്ട് പോകും. ഈ സൈഡിലുള്ള ഒരു ബാക്കിലോട്ട് പോയി.
ബാക്ക് ബാക്ക് ബാക്ക്, പുറകിലോട്ട് ഇക്ക, പുറകിലോട്ട്. മേഘ നിന്നോ.